കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ന്യായ് യാത്രയ്ക്ക് ജനുവരി 14-ന് തുടക്കം കുറിക്കും. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂരിലെ ഇംഫാലിൽ നിന്ന് തുടങ്ങി മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് ഈ യാത്ര അവസാനിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. 14 സംസ്ഥാനങ്ങളിലൂടെയും 85 ജില്ലകളിലൂടെയും കടന്നുപോകുന്ന യാത്ര 6200 കിലോമീറ്റർ നീളുന്നതാണ്. പ്രത്യേകം സജ്ജീകരിച്ച ബസ്സിലും കാൽനട വഴിയുമാണ് രാഹുലിൻ്റെ ഈ സംഘം യാത്ര ചെയ്യുക. മണിപ്പൂർ, നാഗാലാൻഡ്, ആസാം, മേഘാലയ, പശ്ചിമ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നീ ഇന്ത്യയുടെ ഹൃദയഭൂമി എന്ന് വിളിക്കുന്ന പ്രദേശങ്ങളിലൂടെയാണ് ഈ യാത്ര കടന്നുപോകുന്നത്. രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്ര വൻ വിജയമായിരുന്നു. അതിൻ്റെ രണ്ടാം പതിപ്പാണ് ഈ ഭാരത് ന്യായ് യാത്ര. കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി കശ്മീരിൽ അവസാനിച്ച ഭാരത് ജോഡോ യാത്രയ്ക്ക് പിന്നാലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആരംഭിച്ച് പടിഞ്ഞാറൻ സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ അവസാനിക്കുന്ന മറ്റൊരു യാത്രയാണിത്. ഭാരത് ജോഡോ യാത്രയുടെ ആദ്യഘട്ടം ഏകദേശം 3970 കിലോമീറ്റർ ദൂരമാണ് പിന്നിട്ടത്. കന്യാകുമാരിയിൽ തുടങ്ങി ജമ്മു കാശ്മീരിൽ ആ യാത്ര അവസാനിച്ചു. 136 ദിവസം കൊണ്ട് 12 സംസ്ഥാനങ്ങളിലൂടെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലൂടെയുമാണ് ഏറ്റവും ദൈർഘ്യമേറിയ ഈ കാൽനട യാത്ര കടന്നുപോയത്. അന്ന് സംസ്ഥാനങ്ങളിലുടനീളം സംഘടിപ്പിച്ച പൊതു റാലികളിൽ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും താഴെത്തട്ടിലുള്ള ജനങ്ങളുമായി സംവദിച്ചിരുന്നു. കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരെ ഇന്ത്യയെ ഒന്നിപ്പിക്കുക എന്നതായിരുന്നു രാഹുൽ നയിച്ച യാത്രയുടെ പ്രാഥമിക ലക്ഷ്യം. വെറുപ്പിൻ്റെ കമ്പോളത്തിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുക എന്നതായിരുന്നു അതിൻ്റെ പ്രഖ്യാപിത മുദ്രാവാക്യം. ഇന്ത്യ ഒട്ടാകെ രാഹുൽ ഗാന്ധി എന്ന നേതാവിൻ്റെയും കോൺഗ്രസ് പാർട്ടിയുടെയും തിളക്കം കൂട്ടിയ ഒന്നായിരുന്നു ഭാരത് ജോഡോ യാത്ര. ഇത്തവണ ഒരിക്കൽ കൂടി ഇന്ത്യയുടെ വടക്ക് കിഴക്ക് ഭാഗത്തു നിന്ന് തുടങ്ങി പടിഞ്ഞാറ് ഭാഗത്ത് അവസാനിക്കുന്ന ഒരു മഹായാത്രയ്ക്ക് രാഹുൽ ഗാന്ധി തുടക്കം കുറിക്കുകയാണ്. ഇനിയും വേരുകൾ നശിച്ചു പോകാത്ത, അല്ലെങ്കിൽ ഇന്ത്യയിൽ എമ്പാടും ഇപ്പോഴും വേരുകൾ ഉള്ള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് ഉണർവേകാൻ അദ്ദേഹത്തിന് കഴിയുമോ? വർഗീയതയുടെ പിടിയിലമരുന്ന രാജ്യത്തെ രക്ഷിക്കാൻ രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസിന് ആവുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം അധികം താമസിയാതെ തന്നെ ലഭിക്കും. ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അതിന് ഉത്തരം നൽകും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തവണയും BJPയെ ജയിക്കാൻ അനുവദിച്ചാൽ ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത വിധം കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി തകർന്നടിഞ്ഞേക്കാം. രാഹുൽ എന്നൊരു നേതാവിൻ്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിച്ചേക്കാം. നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നീ രീതിയിൽ തുടർന്നു വന്ന ഒരു വലിയ പരമ്പരയുടെ സമാപനം കൂടിയാകാം അടുത്ത പാർലമെൻറ്റ് ഇലക്ഷൻ.